ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്, ഒരു മുട്ട സ്റ്റൂ. അപ്പത്തിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ട സ്റ്റൂ ആണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനുമുമ്പ് ഞങ്ങളുടെ ചാനലെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടെല്ലാം ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മുട്ട സ്റ്റൂ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചട്ടി വെച്ച് നല്ല ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ആദ്യം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഗരം മസാല ഐറ്റംസ്, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ ഒരു ബീ ലീഫ് എല്ലാം ഇട്ടൊന്ന് ചൂടാക്കണം. ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ ശകലം ഇഞ്ചി, ഒരു മൂന്നാലഞ്ചിട്ട് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്, ഇതെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ശകലം കറിവേപ്പിലൂടെ നമുക്ക് ഇടാം. ഇതെല്ലാം കൂടെ നല്ലപോലെ നമുക്കൊന്ന് ഒത്തിരി അങ്ങ് ഫ്രൈ ആക്കണമെന്നില്ല, എന്നാലും രണ്ട് മൂന്നാല് മിനിറ്റ് ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്കിതൊന്ന് മൂടി വെച്ച് വഴറ്റിയെടുക്കാം. ഒരു മൂന്നാല് മിനിറ്റ് നമ്മളിത് വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനിയിപ്പോൾ ഇച്ചിരി പൊടി ഐറ്റംസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഒരു സ്പൂണ്, ചെറിയ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര സ്പൂണ് ഗരം മസാലപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയൂടെ നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മുടെ ഈ കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് വേകണം. അതിനുവേണ്ടി ശകലം വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിത് തേങ്ങ അരച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ചെയ്യുവാണെങ്കിൽ ഈ സമയത്ത് നമ്മൾ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ തേങ്ങ മൊത്തം നല്ലപോലെ പേസ്റ്റാക്കിയാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പം കുറച്ച് വെള്ളം, ഒത്തിരി വേണ്ട, കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് അപ്പോൾ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച് ആ കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഒന്ന് വേവണം. അപ്പോൾ പകുതി വെന്താണ്, എന്നാലും കുറച്ചുകൂടെ ഒന്ന് വേകട്ടെ.
ആ അപ്പോൾ ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലോട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട, പുഴുങ്ങി തോടൊക്കെ പൊളിച്ച് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയാണ് ഈ സമയത്ത് അത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കും. ഇനി നമ്മൾ ഒരു മുറി തേങ്ങ, ഇത് നല്ലപോലെ പേസ്റ്റാക്കി വെച്ചാണ്. അപ്പം നമുക്ക് തേങ്ങാപ്പാൽ വേണേലും നമുക്ക് ഉപയോഗിക്കാം, ഇനി തേങ്ങ അരച്ചാലും നമുക്ക് ചേർക്കാം. ഇത് നല്ലപോലെ പേസ്റ്റാക്കിയ തേങ്ങയാണ് അങ്ങ് ചേർത്ത് കൊടുക്കാം. ലേശം വെള്ളം കൂടെ ചേർത്തേക്കാം. ആ മതിയാവും. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി ഒരു മൂടി വെച്ച് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കൂടെ നമുക്കൊന്ന് തിളപ്പിക്കണം. ഈ തേങ്ങയൊക്കെ ഒന്ന് വേകണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. നമുക്കിത് തുറന്ന് നോക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് ചെക്ക് ചെയ്യണം. ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. ഉപ്പ് കുറവാണ്. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പൂടെ ശകലം ചേർക്കാം. ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ഇടുവാണ്. ഒരു നുള്ളു പഞ്ചസാര, അല്പം മസാല കുറവുണ്ട്, അല്പം ഗരം മസാലയും കൂടെ ഇടാം. എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കാം. ഈ സാധനം റെഡിയായിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ആ ഇപ്പം നല്ലതായി, ഇപ്പം കറക്റ്റായി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് കറിവേപ്പില കൂടെ നമുക്കിടാം. നാടൻ കറിവേപ്പിലയാണ്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചേക്കാം.
അപ്പം നമുക്ക് നമ്മുടെ മുട്ട സ്റ്റൂ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പത്തിൻ്റെ കൂടെയാണ് നമ്മളിവിടെ മുട്ട സ്റ്റൂ എടുത്തിരിക്കുന്നത്. അപ്പം ചപ്പാത്തി, പൊറോട്ടയ്ക്ക് എല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അല്പം ചാറും ശകലം മുട്ടയുടെ സൂപ്പറാണ്, അടിപൊളി ഐറ്റമാണ്, സിമ്പിളായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.